നമസ്കാരം. Canada ഇൽ 49 സ്ത്രീകളെ കൊന്ന സീരിയൽ കില്ലറിനെ ജയിലിൽ വെച്ച് സഹതടവുകാരൻ വധിച്ചു. Canada യുടെ ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ കൊലപാതകികളിലൊരാളായ പിക്ടണെയാണ് ജയിലിൽ വെച്ച് സഹതടവുകാരൻ കൊന്നത്. ഇയാളെ ഇതിന് പ്രേരിപ്പിച്ച കാരണമെന്താണ് എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. Martin Charest എന്ന മറ്റൊരു തടവുകാരനാണ് ഇയാളെ കൊന്നത്. ഇയാളെ കൊന്ന രീതിയും വളരെ വിചിത്രമാണ്. പൊതുമുറിയിൽ എല്ലാവരും ഇരുന്ന് മരുന്ന് കഴിക്കുന്ന സമയത്ത് അവിടെ എത്തിയ ചാരസ്റ്റ് അവിടെ കിടന്ന ചൂലിൻ്റെ കമ്പ് പൊട്ടിച്ച് അതുകൊണ്ട് പിക്ടൻ്റെ മുഖത്ത് ആഞ്ഞു കുത്തുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ജയിലിലെ ഗാർഡുമാർ ഓടിയെത്തി ഇയാളെ പിടിച്ചു മാറ്റിയിരുന്നു. പിന്നീടെല്ലാം ഒത്തീർപ്പായി എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ചാരസ്റ്റ് വീണ്ടും പിക്ടനെ ആക്രമിക്കുന്നത്. ഇതേ തുടർന്ന് ഇയാളെ എയർലിഫ്റ്റ് ചെയ്താണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കുറച്ച് ദിവസം ആശുപത്രി കിടന്നതിന് ശേഷം ഇയാൾ മരിക്കുകയായിരുന്നു. പിക്ടനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ 49ഓളം സ്ത്രീകളെ കൊന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇയാളുടെ ക്രൂരത നമുക്ക് ഊഹിക്കാൻ കഴിയും. വളരെ പാവപ്പെട്ട ദരിദ്രമായ ചുറ്റുപാടിൽ നിന്നുള്ള സ്ത്രീകളെയാണ് ഇയാൾ തൻ്റെ പന്നി ഫാമിലേക്ക് ആകർഷിച്ച് കൊണ്ടുവന്നിരുന്നത്. ഇവരിൽ പല സ്ത്രീകളും ലൈംഗിക തൊഴിലാളികളോ വളരെയധികം ദാരിദ്ര്യം അനുഭവിക്കുന്നവരോ ആയിരുന്നു. അവരെ ഓരോ വാഗ്ദാനങ്ങൾ നൽകി ഇയാൾ തൻ്റെ ഫാമിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും തുടർന്ന് കൊല്ലുകയുമായിരുന്നു ചെയ്തത്. തുടർന്ന് ഇയാൾ ഇവരുടെ മൃതശരീരങ്ങൾ വെട്ടിമുറിച്ച് അവിടെയുള്ള പന്നികൾക്ക് ഭക്ഷണമാക്കി നൽകുകയും ചെയ്തിരുന്നു. പോലീസ് ഈ സംഭവം പുറത്തുവന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തന്നെ 33ഓളം സ്ത്രീകളുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കണ്ടെടുത്തിരുന്നു. എന്നാൽ ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തിയത് താൻ 49 സ്ത്രീകളെ കൊന്നിട്ടുണ്ട് എന്നായിരുന്നു. ഈ കൊല്ലപ്പെട്ടവരിൽ പലരും സമൂഹത്തിലെ വളരെ താണ നിലയിലുള്ളവരായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് ഈ അന്വേഷണത്തിൽ വേണ്ടത്ര താല്പര്യം കാണിച്ചില്ല എന്ന് വാൻകൂവറിൽ അന്ന് വ്യാപകമായി തന്നെ ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്നാൽ പോലീസ് ഇയാളെ പിന്നീട് പിടികൂടുകയും കോടതിയിൽ ഹാജരാക്കിയ പിക്ടനെ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയുമായിരുന്നു. ഇപ്പോൾ 74 വയസ്സാണ് ഇയാൾക്ക്. ജയിലിൽ ഇവർ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ എന്നുള്ള കാര്യവും അന്വേഷിച്ചു വരികയാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജയിൽ അധികൃതർ ഒരു കമ്മീഷനെ നിയോഗിച്ചിരുന്നു. അവർ പറഞ്ഞത് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള അലംഭാവം ഇക്കാര്യത്തിലുണ്ടായി എന്നാണ്. കാരണം തടവുകാർ ഒരുപക്ഷെ മാരകായുധങ്ങളായി ഉപയോഗിക്കാൻ സാധ്യതയുള്ള ചൂലുകളും മറ്റും അവിടെ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. ഇത് ഏത് നിമിഷം വേണമെങ്കിലും ഒരാൾക്കെടുത്ത് മറ്റൊരാൾക്ക് നേരെ ആക്രമണത്തിന് ഉപയോഗിക്കാവുന്നുള്ള സാഹചര്യം ഉണ്ടാക്കിയിരുന്നു എന്നും അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം പിക്ടന് നേരിടേണ്ടി വന്നത് എന്നുമാണ് ഈ കമ്മിറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും Canada ഇലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഞെട്ടലോടെ തന്നെയാണ് ഈ വാർത്ത കേട്ടത്. കാരണം ഇത്രയധികം സ്ത്രീകളെ വളരെ ഭീകരമായി ബലാത്സംഗം ചെയ്തതിന് ശേഷം കൊന്ന് പന്നിക്കിട്ട് കൊടുത്ത ഒരു ക്രൂരനായ ഒരു സീരിയൽ കില്ലറിനെ സഹതടവുകാരൻ കൊന്നു എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. പക്ഷേ എന്ത് കാരണത്താലാണ് ഇയാളെ സഹതടവുകാരൻ കൊന്നത് എന്നുള്ള കാര്യം ഇനിയും ജയിലധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. ജയിലിനുള്ളിൽ വെച്ച് ഒരുപക്ഷെ ഇവർ നേരത്തെ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്നുള്ള കാര്യവും അന്വേഷിക്കുന്നുണ്ട്. 1990കളുടെ അവസാനവും 2000 ആണ്ടിൻ്റെ ആദ്യവുമായിട്ടാണ് ഇയാൾ ഇത്രയധികം സ്ത്രീകളെ തൻ്റെ പന്നിഫാമിലെത്തിച്ച് കൊന്നു തള്ളിയത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്.